നാലാമത്തത്, രണ്ട് കാര്യം വേഗത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഹുസ്നു അഖ്ലാഖിഹി മാ ഇഖ്വാനിഹി, എല്ലാവരോടൊപ്പം എല്ലാവരോടും നല്ല സ്വഭാവമാകുന്നത് അള്ളാഹു ഇഷ്ടപ്പെട്ടതിൻ്റെയും ഒരാൾ വിജയിക്കുന്നതിൻ്റെയും അടയാളമാണ്. ഒരാൾക്ക് കുറേ ഇബാദത്തുണ്ട്, പക്ഷെ അയാളുടെ സ്വഭാവം ശരിയില്ല. അങ്ങനെയാണെങ്കിൽ എന്താകും എന്ന് പ്രത്യേകം ചോദിക്കേണ്ട ആവശ്യമില്ല. പൂച്ചനെ കെട്ടിയിട്ട പെണ്ണിന് ഇബാദത്തിനൊട്ട് കുറവൊന്നും ഉണ്ടായില്ല. ആ പെണ്ണ് മുസ്ലിമത്താണെന്ന് നവവി ഇമാം പറയുന്നുണ്ട്. പക്ഷെ ആ പെണ്ണ് നരകത്തിൽ പോയല്ലോ, സ്വഭാവം ശരിയില്ല. സ്വഭാവം നല്ല സ്വഭാവമാവണം. പ്രത്യേകിച്ച് ഭർത്താവിനോടും ഭാര്യയോടൊക്കെ നല്ല സ്വഭാവമാവണം. ചിലർക്ക് നല്ല ഇബാദത്തുണ്ടാവും, പക്ഷെ സ്വഭാവം വളരെ മോശമായിരിക്കും. മീറ്റിങ്ങിലൊക്കെ ഇങ്ങനെ പെരും ചൂടായിരിക്കും. അല്ലടാ നീ എന്താടാ ഇത് മീറ്റിംഗ് അല്ലേ, നീ എന്തിങ്ങനെ ചൂടാവണത്? എൻ്റെ സ്വഭാവം എങ്ങനെയാണ്? അതിൻ്റെ അർത്ഥം ഞാൻ നന്നായിട്ടില്ല എന്നാ. അല്ല മോനെ, ഇത് സോൺ മീറ്റിംഗ് അല്ലേ, എൻ്റെ സ്വഭാവം അങ്ങനെയാ എന്ന് പറഞ്ഞാൽ യൂണിറ്റ് മുതൽ സോൺ വരെയുള്ള പന്ത്രണ്ട് കൊല്ലം സംഘടനയിലുണ്ടായിട്ട് തസ്കിയത്ത് കിട്ടിയിട്ടില്ല. അങ്ങനെ എൻ്റെ സ്വഭാവം അങ്ങനെ ആവാൻ പറ്റൂല, അങ്ങനെ ആവാൻ പാടില്ല. അക്മലുൽ മുഅ്മിനീന ഈമാനാ, ഒരാൾക്ക് ഈമാൻ പൂർത്തിയാവുന്നത് എപ്പോൾ? എടാ മോനെ, നിനക്ക് ഈമാൻ പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അഹ്സനുഹും അഖ്ലാഖ, നീ നല്ല സ്വഭാവമുള്ള ആളാണ്. യഹ്യ ഇബ്നു മുആദുർ റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരാൾക്ക് കുറച്ച് ഇബാദത്തൊക്കെ ഉണ്ട്, പക്ഷെ അയാൾ ഇബാദത്ത് ഫലിക്കൂല എപ്പോ അയാളുടെ സ്വഭാവം മോശമാണെങ്കിൽ. അങ്ങനെ ആവരുത്. നമ്മൾ നല്ല സ്വഭാവമാണ്. ഈ നല്ല സ്വഭാവം ആദ്യം ആവേണ്ടത് വീട്ടിലാണ്. വീട്ടുകാർക്ക് നമ്മളെക്കുറിച്ച് നല്ല കോൺഫിഡൻസ് ഉണ്ടാവണം. ഭാര്യ നമ്മളോട് പറയാണ്, ഈ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒരു ഉസ്താദ് തന്നെ ആവണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഒരു നല്ല മനുഷ്യനെ കൊണ്ട് നീ നിങ്ങൾ ഈ ഒരു ഗ്ലാസ് വെള്ളം ഒന്ന് മന്ത്രിപ്പിക്കാവോ, ഉസ്താദ് തന്നെ ആവണമെന്നൊന്നുമില്ല കേട്ടോ, നല്ലൊരു മനുഷ്യനായാൽ മതി. അതിൻ്റെ അർത്ഥം മനസ്സിലായ? നിങ്ങളൊന്നിനും കൊള്ളൂല, നിങ്ങളിനി പറ്റൂല എന്നാണ് എൻ്റെ അർത്ഥം. പറയാതെ പറയാൻ അങ്ങോട്ട് നിങ്ങൾ നല്ല മനുഷ്യനല്ല. ആദ്യം നമ്മളെക്കുറിച്ച് ഗുഡ് സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടത് ഭാര്യൻ്റെ അടുത്തുനിന്നാണ്. നാട്ടുകാർക്ക് സാന്ത്വന പ്രവർത്തനം നടത്തിയിട്ട് വീട്ടുകാരോട് ചൂടാകുന്ന ആൾക്കാരുണ്ടാവും, അത് ശരിയല്ല. ഖൈറുക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ആരാണ്? ഖൈറുക്കും ലി അഹ്ലി, ഖൈറുക്കും ലി അഹ്ലി, കുടുംബത്തോട് നല്ല രീതിയിൽ പെരുമാറുന്നവരാണെന്ന് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് ആദ്യം ഉമ്മ, ഉപ്പ, ഭാര്യ അവർ തരണം നമുക്ക്. എന്നിട്ട് മതി നാട്ടുകാരുടെ അടുത്തുനിന്ന് ദുരന്തഭൂമിയിൽ സജീവ രംഗത്തിറങ്ങിയ വളണ്ടിയർക്ക് ഷാളണീക്കലും മൊമെൻറ്റോ ഒക്കെ പിന്നീട്. ഫസ്റ്റ് ഷാളും മൊമെൻറ്റോയും കിട്ടേണ്ടത് ചാരിറ്റി ബിഗൻസ് അറ്റ് ഹോം, വീട്ടിൽ നിന്ന്. ഇത് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സിദ്ധാന്തം പറഞ്ഞിട്ട് പോവുകയാണോ ചെയ്തത്? നിങ്ങളിൽ ഏറ്റവും ഉത്തമർ വീട്ടിൽ നല്ല രീതിയിൽ പെരുമാറുന്നവരാണ് എന്ന് പറഞ്ഞിട്ട് പോയോ? ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ അന ഖിയാറുക്കും ലി അഹ്ലി, ഞാൻ ഏറ്റവും നല്ല കുടുംബനാഥനാ, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി ചോദിക്കാം. ആയിഷ റളിയല്ലാഹു അൻഹയോട് ഉർവത്ത് റളിയല്ലാഹു അൻഹു ഒരു ദിവസം ചോദിച്ചല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാ വീട്ടിൽ വീട്ടിലുള്ള റസൂലുള്ളാഹിന്റെ പെരുമാറ്റം എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ വീട്ടിൽ അടുക്കള പണിയിൽ സഹായിക്കും, വീട് അടിച്ചു വാരിത്തരും, പാത്രം കഴുകിത്തരും, ബക്കറ്റ് ശരിയാക്കും, ചെരുപ്പ് തുന്നും. പിന്നെ മുത്തുനബിക്കൊരു സ്വഭാവമുണ്ട്, അതെന്താണാവോ, ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ വേക്കി തന്നെ വരും. അങ്ങനെ പറഞ്ഞാൽ ഞാനൊരു ഗ്ലാസ് പാൽ കുടിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരും. ഞാൻ കുടിച്ച ആ ചുണ്ട് വെച്ച അതേ സ്ഥലത്ത് വെച്ചിട്ട് തന്നെ റസൂലുള്ളാഹിക്ക് ആ ഗ്ലാസ് വെച്ചിട്ട് കുടിക്കണം. എന്നെ സ്നേഹിച്ചിട്ടാണ്. ഞാനൊരു മാംസ കഷ്ണം തിന്നു കഴിഞ്ഞാൽ ഞാൻ എവിടെയാണോ പല്ല് വെച്ചത് അവിടെ പല്ല് വെച്ചിട്ട് തന്നെ തങ്ങളും തിന്നും. ഞാൻ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്നാലോ എന്നെ ചാരി ഇരുന്നിട്ടാ തങ്ങളും ഇരിക്കുക. എന്തോ ഒരു സ്നേഹമെന്ന് പറയാം. കണ്ടോ, സഫിയ റളിയല്ലാഹു അൻഹക്ക് ഒട്ടകത്തിൻ്റെ മുകളിൽ കയറാൻ പറ്റുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാല് നീട്ടി വെച്ചിട്ട് പറഞ്ഞു, എൻ്റെ കാല് ചവിട്ടിയിട്ട് മേലെ കയറിക്കോളി. ആയിഷ ബീവിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഓട്ട മത്സരം നടത്തിയാലോ നോക്കാല്ലേ. ആദ്യത്തെ മത്സരത്തിൽ ആയിഷ ബീവി ജയിച്ചു. കാരണം ആയിഷ ബീവിക്ക് തടിയും വണ്ണമൊക്കെ കുറവാ. പിന്നീട് കുറച്ച് തടിച്ചു ഉസാറായപ്പോൾ പിന്നെ ഒരു ദിവസം തങ്ങൾ ചോദിച്ചു, ഒന്നുകൂടി നോക്കിയാലോ, കാലം കുറേ ആയിട്ടോ ഒന്നാം മത്സരം കഴിഞ്ഞിട്ട്. ആ ആയിഷ ബീവി പഴയ ഓർമ്മയിൽ ഓക്കെ എന്നും പറഞ്ഞു. അങ്ങനെ ഓട്ട മത്സരം നടത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജയിച്ചു. അപ്പോൾ ആയിഷ ബീവിക്ക് വിഷമം വേണ്ടാന്ന് പറഞ്ഞ വിചാരിച്ചിട്ട് ഉടനെ പറഞ്ഞു, ഹാദിഹി ബിത്തിൽക്ക, ഇത് അന്നത്തേൻ്റെ പകരാണ് എന്ന് പറഞ്ഞാൽ ഇപ്പം സമനില ഒന്നേ പൂജ്യം അല്ല, മത്സരം ഒന്നേ ഒന്നാണ്, നമ്മൾ ഒന്നേ ഒന്നാണ്. കണ്ടോ കണ്ടോ. ഗസാലി ഇമാമ് ചോദിക്കുന്നു, ഭാര്യനോട് ഓട്ടം മത്സരം നടത്തിയ മുത്തുനബിയുടെ അനുയായികളല്ലേ നമ്മള്? എല്ലാ ഇബാദത്തിന്റെ യാത്രയിലും ഭാര്യനെ കൂടെ കൂട്ടൽ സുന്നത്താണെന്ന് പഠിപ്പിച്ച മതാ ഇസ്ലാം. ഹജ്ജിന് ഉംറക്ക് ചിലര് എല്ലാ സിയാറത്തിനും പോവും, എല്ലാ യാത്രകളിലും ഖൈറിനും പോവും, ഭാര്യനെ കൂട്ടില്ല. എന്ന് പറഞ്ഞാൽ ചില ആൾ പ്രവാസ ലോകത്തുനിന്ന് നാട്ടിൽ പത്ത് ദിവസത്തെ ലീവിന് വരും, പത്ത് ദിവസം മുമ്പ് സിയാറത്തായിരിക്കും. ഈ ഭാര്യ രണ്ട് കൊല്ലം മുമ്പ് കണക്കൂട്ടാൻ തുടങ്ങിയായിരിക്കും, ഇനി അറുന്നൂറ് ദിവസം, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട്, ഈ പത്ത് ദിവസം മുമ്പ് ഒരു പത്ത് പ്രവാസി സംഗമത്തിനും പോയിട്ടുണ്ടാവും.
എവിടെ നിന്നാടാ നീയൊക്കെ കുടുംബജീവിതം പഠിച്ചേക്കണത്? ശരിയല്ല അതൊന്നും. നാട്ടുകാർക്ക് മുഴുവൻ സേവനം ചെയ്തിട്ട് കുടുംബത്തിന് കിട്ടാത്തവരാവാനാണോ നമ്മളുടെ ദീൻ നമ്മളോട് പഠിപ്പിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വന്നു. നബിയെ, ഞാൻ തങ്ങളെ കൂടെ ഹിജ്റക്ക് പോരാൻ റെഡിയാണ്. പിന്നെ എൻ്റെ വേർപാടിൽ എൻ്റെ വാപ്പയും ഉമ്മ ഉമ്മയും വഹുമാ യബ്കിയാനി, എൻ്റെ ഉപ്പയും ഉമ്മയും കരച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ പറഞ്ഞു, അൽഹിക്കുഹുമാ കമ അബ്കൈതഹുമാ, കരയിപ്പിച്ച പോലെ പോയി ചിരിപ്പിച്ചിട്ട് വാ, എന്നിട്ട് മതി സെക്ടർ സെക്രട്ടേറിയറ്റും സോൺ കൺവെൻഷനൊക്കെ. ആദ്യം ഉമ്മക്ക് ഗുളിക വാങ്ങിക്കൊടുത്തിട്ട് വരി, എന്നിട്ട് മതി സാന്ത്വന സ്പർശം. കണ്ടോ, ഇതാണ് ഇസ്ലാം. വീട്ടിൽ നല്ല സ്വഭാവമായിരിക്കണം. അബൂ